സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തൻ്റെ പൂർവികർ നേരിട്ട പ്രതിസന്ധിയെയും പ്രയാസങ്ങളെയുമല്ല ഈ തങ്ങൾ മുഖാമുഖം കാണുന്നത്. പുതിയ കാലത്തെയാണ് ഈ തങ്ങൾ കാണുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു 10 കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ട് ഉറക്കെ പറയേണ്ടി വരും, വല്ലാത്ത ഒരു കാലത്തെയും തിരുത്തിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന് നിങ്ങൾക്കപ്പ പറയേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ, ഇത് പൂക്കോയ തങ്ങളുടെ മകനാണ്. അധികാരത്തോട് മനുഷ്യന്റെ ഇഷ്ടം കൂടിയപ്പോഴും ഈ ഇളം തലമുറക്കാരന് ഇഷ്ടമല്ല. നിങ്ങളുടെ സുഹൃത്താകണോ? സാദിഖ് അലി തങ്ങൾ നിങ്ങളുടെ സുഹൃത്താണ്. അധികാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, മന്ത്രിയും അധികാരവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ്. എനിക്ക് തോന്നുന്നു ഈ തങ്ങളുടെ ഏറ്റവും ഇഷ്ടം എന്താന്ന് പാണക്കാട്ടെ വീട്ടിന്റെ മുറ്റത്തിരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇവർക്കിങ്ങനെ ഈ ആൾക്കാരുടെ ഇടയിൽ നടക്കാനാണ് ഇഷ്ടം തോന്നുന്നു. ഇവരുടെ ഇടയിൽ നടക്കാൻ. പ്രവാചകന്റെ പുത്രി ഫാത്തിമ ബീവിയുടെ മകൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നാരംഭിച്ച് ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ എത്തി നിൽക്കുന്ന മഹിതമായ കുടുംബ പാരമ്പര്യം. അവരുടെ നേതൃത്വം നമുക്കുണ്ടായി, അവരുടെ തലോടൽ നമുക്കുണ്ടായി. അവിടുന്ന് ഒരാൾ നമ്മുടെ സുഹൃത്താണ്, പേരെടുത്ത് വിളിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണ്, നമ്മുടെ സാമുദായിക നേതൃത്വമാണ്. കേരള മുസ്ലിങ്ങളുടെ ആത്മീയ സെക്രട്ടേറിയറ്റ് ഏതെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം പാണക്കാട്ടെ വീട് എന്ന് തന്നെയാണ്, കൊടപ്പനക്കൽ വീട് എന്ന് തന്നെയാണ്. മഹിതമായ രാഷ്ട്രീയ നേതൃത്വം. അധികാരങ്ങൾ കിട്ടുന്നതൊക്കെ ചുറ്റുമുള്ളവരിലേക്ക് വീതിച്ചു കൊടുക്കുന്നു. അധികാരമൊന്നുമില്ലാത്ത വഴികളിലൂടെ ഇറങ്ങി നടക്കുന്നു.